ലോകത്തിൻ്റെ നാഥനായ തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ. ഞാൻ വയനാട്ടിലേക്കുള്ള ഡ്രസ്സുകൾ വണ്ടിയിൽ കയറ്റുമ്പോൾ ഒരു ബോക്സ് കാലിലേക്ക് വീണ് കാലൊടിഞ്ഞു. ഡോക്ടർ ഒരു 40 ദിവസമൊക്കെ റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ ചെയ്യേണ്ട ചില കാര്യങ്ങൾ അത് ഞാൻ തന്നെ ചെയ്യണമല്ലോ. ഇന്ന് ഞാൻ ഇറങ്ങിയിട്ടുള്ളത് 100 വീടുകളിലേക്ക് 5 കിലോ അരി കൊടുക്കാൻ വേണ്ടിയിട്ട് ജുബൈർ ഭായ്, അദ്ദേഹം പോളണ്ടിലാണുള്ളത്, അദ്ദേഹം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ നടക്കുന്നത്. അപ്പോൾ എൻ്റെ കാല് ഒരു സൈഡിൽ വെച്ചിട്ട് വണ്ടിയിൽ നിന്ന് തന്നെ എടുത്ത് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അവരെ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുക്കേണ്ട ഒരു കൊണ്ടുപോയാണ് കൊടുക്കാറ്. പക്ഷേ ഇന്നെനിക്ക് സാധിക്കാത്തതുകൊണ്ട് അവരിങ്ങോട്ട് വിളിച്ച് അവർക്ക് കൊടുക്കണം. എൻ്റെ വണ്ടി കണ്ടപ്പോൾ തന്നെ അവർ വന്നു, കാല് എല്ലാവരും കണ്ടു. എന്തായാലും ഈ ഒരു സൽക്കർമ്മത്തിൻ്റെ പ്രതിഫലം നമ്മുടെ ജുബൈർ ഭായിക്ക് ലഭിക്കട്ടെ. നമ്മളിന്ന് 20 വീടുകളിലാണ് കൊടുക്കുന്നത്. 100 വീടുകളാണ് ആദ്യം കൊടുക്കുന്നത്. അങ്ങനെ 5 ദിവസമായിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് അരി വാങ്ങിച്ച് കൊണ്ടുവരണം, അത് പാക്ക് ചെയ്യണം, പാക്ക് ചെയ്ത് അത് ഓരോരോ സ്ഥലങ്ങളിലും കൊണ്ടുപോയി എത്തിക്കണം. അതാണിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു സൽക്കർമ്മത്തിൻ്റെ പ്രതിഫലം ജുബൈർ ഭായിക്ക് ലഭിക്കട്ടെ. അതുപോലെ ഇതുപോലുള്ള ആളുകൾക്ക് ഒരു 5 വീട്ടിലേക്ക് 10 വീട്ടിലേക്കൊക്കെ പല ആളുകളും നമ്മളെ ഏൽപ്പിക്കാറുണ്ട്. അങ്ങനെ സ്ഥിരമായിട്ട് അപ്പോൾ നമുക്കങ്ങനെ കൊടുക്കാൻ സാധിക്കാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് വളരെ കുറഞ്ഞു പോയി. അതിൽ ഒരു രക്ഷകനായി വന്നത് ജുബൈർ ഭായി ആണ്. അദ്ദേഹം ഉള്ളതുകൊണ്ട് നമുക്ക് ഈ മാസത്തെ അരി അങ്ങോട്ട് കൊടുക്കാൻ സാധിച്ചു. ഇനി അടുത്ത മാസത്തേക്ക് കൊടുക്കാനുള്ളത് ആരെങ്കിലും തന്നിട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു 100 വീടുകളിലേക്കുള്ള അന്നം വിതരണം ചെയ്യാം. സർവശക്തനായ നാഥൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ കാണുന്നവരും അത് ഷെയർ ചെയ്യുന്നവരും അതുപോലെ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുമൊക്കെ തന്നെയാണ് ഈ ഒരു സൽക്കർമ്മം ഇങ്ങനെ തുടർന്ന് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നത്. സർവശക്തനായ നാഥൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ നമ്മൾ ഈ അരി ബർമയിൽ നിന്ന് വന്ന അഭയാർത്ഥികൾക്കാണ് ഇത് നൽകുന്നത്. സഹോദരങ്ങളെ, അന്നദാനം നൽകുന്ന ജുബൈർ ഭായിക്കൊപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവർക്കും സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ആമീൻ.